അയ്യപ്പന്റെ ഒരു തരി പൊന്നാരെങ്കിലും കട്ടിട്ടുണ്ടെങ്കിൽ ആ കുറ്റക്കാരും തന്നെ രക്ഷപ്പെട്ടു പോകില്ല അല്ലേ ഷീജ? ആ രീതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ സമഗ്രമായ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും ഏതായാലും ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ, അതോടൊപ്പം തന്നെ കട്ടളപ്പാളികൾ എന്നിവ പ്രതികൾ കൊണ്ടുപോയ വഴിയെ സഞ്ചരിച്ച് തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക പരിശോധനകൾ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നടത്തിയ ആ പരിശോധനയിൽ ദുരൂഹ ഇടപാടുകൾ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. അടുത്ത ഘട്ടം എന്ന നിലയിൽ പ്രതികളിലേക്ക് കടക്കാനാണ് നിലവിലിപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. കേസിലെ മുഖ്യപ്രതിയും സൂത്രധാരനുമായിട്ടുള്ള ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കമെന്ന് പറയുന്നത്. അതിനുശേഷമായിരിക്കും അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാവുക. ഏതായാലും ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയിലുള്ള നിരീക്ഷണം ഈ ഒരു സാഹചര്യത്തിൽ SIT ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യം ശബരിമലയിൽ നിന്നും ബാംഗ്ലൂരിലും തുടർന്ന് അവിടെ നിന്നും ഹൈദരാബാദിലും എത്തിച്ച സ്വർണ്ണപ്പാളി സൂക്ഷിച്ചത് നാഗേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലായിരുന്നു. നാഗേഷിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഒരു ഭാഗത്ത് തുടരുകയാണ്. നാഗേഷിനെ കേന്ദ്രീകരിച്ചും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെ കേന്ദ്രീകരിച്ചുമുള്ള അന്വേഷണം ഒരു ഭാഗത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO ആയിട്ടുള്ള ഈ പങ്കജ് ഭണ്ഡാരിയുടെ തന്നെ മറ്റൊരു സ്ഥാപനം ഹൈദരാബാദിലും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ഥാപനം കേന്ദ്രീകരിച്ചും ആ പരിശോധനകൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇടപാടുകളിൽ ദുരൂഹത നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുന്നത്. അതിനുശേഷമായിരിക്കും സ്മാർട്ട് ക്രിയേഷൻസിനെ പ്രതി ചേർക്കണമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുക. ഏതായാലും അത്തരത്തിലുള്ള നടപടികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്ക് കൂടി, ആ പ്രതിപട്ടികയിലെ ഉദ്യോഗസ്ഥരിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കുക. വിനിഷ.
ശരി ഷീജ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.